നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മെയ് മാസം പന്ത്രണ്ടാം തീയതി മുതൽ degree long term batch ആരംഭിക്കുന്ന വിവരം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Company board assistant, university assistant പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നൂറ് ശതമാനം ഫലപ്രദമായിരിക്കും ഈ ബാച്ച്. കാരണം ഡിഗ്രി സിലബസ് കുറച്ച് വാസ്റ്റാണ്. അതുകൊണ്ട് തന്നെ കാലേക്കൂട്ടിയുള്ള പ്രിപ്പറേഷൻ ആയിരിക്കും നമുക്ക് ആ സിലബസ് പൂർണ്ണമായി കവർ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം മൂന്നര മണി വരെയാണ് ഓഫ്ലൈൻ ക്ലാസിന്റെ സമയമുണ്ടായിരിക്കുക. ഡിഗ്രി നിലവാരത്തിലുള്ള മുൻവർഷ ചോദ്യ പേപ്പറുകളെ വിലയിരുത്തി അതിൽ ഏറ്റവും അധികം ചോദ്യങ്ങൾ ആവർത്തിച്ച മേഖലകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയാണ് ആദ്യമാദ്യം ക്ലാസുകൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ പഠിച്ചു പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പഠിച്ച വസ്തുതകൾ കൃത്യമായി റിവൈസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഈ പരീക്ഷ വളരെ സിമ്പിളായി അറ്റൻഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഓഫ്ലൈൻ ക്ലാസ്സിന് നിരവധി പ്രത്യേകതകളുണ്ട്. അതിൽ ഒന്ന് രണ്ട് പ്രത്യേകതകൾ എടുത്തു പറയാം. ഒരു ദിവസം പഠിപ്പിക്കുന്ന വസ്തുത രണ്ട് അല്ലെങ്കിൽ മൂന്ന് ക്ലാസ്സുകളിലായാണ് നൽകുന്നത്. ഈ പഠിപ്പിക്കുന്ന രണ്ടാഴ്ച പഠിപ്പിക്കുന്ന കാര്യങ്ങളെ ആസ്പദമാക്കി ഒരു കമ്പൽസറി ക്ലാസ് ടെസ്റ്റ് നടത്താറുണ്ട്. അതായത് നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ച വസ്തുതകൾ ഓരോ ഉദ്യോഗാർത്ഥിയും എത്രമാത്രം ഭംഗിയായി പഠിച്ചെടുത്തിട്ടുണ്ട്, ആ ക്ലാസ്സിൽ അയാളുടെ സ്ഥാനം എവിടെ എന്നത് ആസ്പദമാക്കി അയാൾക്ക് തന്നെ ഒരു ഇവാലുവേഷൻ നടത്താനും നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് നിങ്ങളുടെ പൊസിഷൻസ് മനസ്സിലാക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരം ക്ലാസ് ടെസ്റ്റുകൾ നടത്തുന്നത്. ഒരു മാസം രണ്ട് ക്ലാസ് ടെസ്റ്റുകളായിരിക്കും ഉണ്ടാവുക. ഓരോ പതിനഞ്ച് ദിവസത്തേക്ക് ഒരു ക്ലാസ് ടെസ്റ്റും അടുത്ത പതിനഞ്ച് ദിവസം പഠിപ്പിക്കുന്നതിനെ ആസ്പദമാക്കി ഒരു ക്ലാസ് ടെസ്റ്റുമായിരിക്കും ഉണ്ടാവുക. ഒരു മാസം ആകുമ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ ഒരു വിലയിരുത്തൽ നടത്താം. കഴിഞ്ഞ ഒരു മാസം എന്നെ പഠിപ്പിച്ച വസ്തുതകൾ ഇത്രമാത്രമാണ്, ഈ വസ്തുതയിൽ നിന്ന് നടത്തിയ രണ്ട് പരീക്ഷകൾക്ക് എൻ്റെ സ്ഥാനം എന്താണ്, എനിക്കതിന് മുഴുവൻ മാർക്ക് സ്വായത്തമാക്കാൻ സാധിച്ചോ, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കൂടെ പഠിക്കുന്ന മറ്റുദ്യോഗാർത്ഥികളുമായി താരതമ്യം ചെയ്യുമ്പോൾ എൻ്റെ പൊസിഷൻ എന്ത്. അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ഒരു പരിധിവരെ വ്യക്തമായൊരു കാഴ്ചപ്പാട് ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ ക്ലാസ് ടെസ്റ്റിന് പുറമെ എല്ലാ ദിവസവും ക്ലാസ്സിലെ ബ്രേക്ക് ടൈമിൽ നിങ്ങൾക്കൊരു ഡെയിലി എക്സാമിനേഷൻ ഉണ്ടാവും. ഒരു ഒ എം ആർ ഷീറ്റ് ആണ് നമ്മൾ ഈ പരീക്ഷ എഴുതുന്നത്, പി എസ് സിയുടെ അതേ മാതൃകയിൽ. അതിന് നേരത്തെ പ്രിപ്പയർ ചെയ്യാനായി നിങ്ങൾക്കൊരു പർട്ടിക്കുലർ ടോപ്പിക് തരും. ഒരാൾ വായിച്ചാൽ മനസ്സിലാകുന്ന, ഒരാൾക്ക് സ്വമേധയാൽ സ്വന്തമായി പഠിച്ചെടുക്കാൻ സാധിക്കുന്ന ടോപ്പിക്കുകൾ മാത്രം സെലക്ട് ചെയ്താണ് ഡെയിലി എക്സാമിന് നൽകുന്നത്. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്ക് പഠിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് സ്വന്തമായി പഠിച്ചെടുക്കാൻ സാധിക്കുന്ന ടോപ്പിക്കുകൾ നമ്മളെ കൊണ്ട് തന്നെ പഠിപ്പിക്കുകയും അതിനെ പരീക്ഷ നടത്തി നമ്മളെ ഉറപ്പിക്കുകയും ചെയ്യുന്നതാണ് ഡെയിലി എക്സാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇത് ഒരു മിനിമം പീരീഡ് ആവുമ്പോൾ, ഏകദേശം ഒരു മൂന്ന് മാസങ്ങൾ കഴിയുമ്പോൾ മാതൃകാ പരീക്ഷകൾ, അതായത് ജനറൽ എക്സാംസ് കൂടെ സ്റ്റാർട്ട് ചെയ്യും. ഈ മൂന്ന് തരം പരീക്ഷകളെയാണ് പ്രധാന പരീക്ഷകളായി പറയുക. ഇനി പരീക്ഷ അടുക്കുന്ന സമയത്ത് മാത്രമാണ്, അതായത് നമ്മൾ ഏകദേശം നമ്മളൊരു ടോപ്പിക്ക് പഠിച്ചു തീർത്തു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് നമുക്ക് നാലാമതൊരു പരീക്ഷ ടോപ്പിക് എക്സാമിനേഷൻ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഒന്ന് ക്ലാസ് ടെസ്റ്റ്, രണ്ട് ഡെയിലി എക്സാമിനേഷൻ, മൂന്ന് ജനറൽ എക്സാമിനേഷൻ, നാല് ടോപ്പിക് വൈസ് എക്സാമിനേഷൻ. ഇനി നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ വർഷങ്ങളായി ലക്ഷ്യയുടെ ഓൺലൈൻ ക്ലാസ്സിലും ഓഫ്ലൈൻ ക്ലാസ്സിലും പഠിപ്പിച്ച് പരിചിതരായ, അതായത് പി എസ് സി സിലബസിനെ കുറിച്ച് വ്യക്തമായ ധാരണയുള്ള, പി എസ് സി സിലബസിനെ കുറിച്ച് വ്യക്തമായും കൃത്യമായും പഠിപ്പിച്ചു വരുന്ന, നൂറ് ശതമാനം നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കൂട്ടം അധ്യാപകരാണ് നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കും നിങ്ങളെ പഠിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ചോയ്സാണ് ഈ പന്ത്രണ്ടാം തീയതി തിരുവനന്തപുരം മെയിനിൽ ആരംഭിക്കുന്ന ഡിഗ്രിയുടെ ഓഫ്ലൈൻ ക്ലാസ്സുകൾ. തീർച്ചയായും നിങ്ങൾക്ക് നൂറ് ശതമാനം പ്രയോജനം അത് ലഭിക്കും. Okay, thank you.